PV Anwar MLA സ്വാഗതം ചെയ്ത് നിലമ്പൂരിലെ മുസ്ലിം ലീഗ് നേതൃത്വം. അൻവർ പറയുന്ന പല കാര്യങ്ങളും സത്യമാണെന്ന് മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി. നാടിന്റെ നന്മയ്ക്കായി ഒരുമിച്ച് പോരാടാമെന്നും ഇക്ബാൽ മുണ്ടേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നു. ആന്റണി, എങ്ങനെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും ഇപ്പോൾ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അടക്കം തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അൻവറിനെ സ്വാഗതം ചെയ്ത് ലീഗിന്റെ നിലമ്പൂർ നേതൃത്വം എത്തിയിരിക്കുന്നത്. ലീഗ് നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരിയാണ് ഫേസ്ബുക്കിലൂടെ അൻവറിനെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. അദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്, അൻവർ ഇപ്പോൾ പറയുന്ന പല കാര്യങ്ങളും സത്യമാണ്, പക്ഷേ അത് അംഗീകരിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ല, അതിന് പല കാരണങ്ങൾ ഉണ്ട് എന്നാണ് ഈ ഫേസ്ബുക്ക് തുടങ്ങുന്നത്. അൻവർ പെട്ടെന്ന് ആർക്കും വഴങ്ങുന്ന പ്രകൃതക്കാരനല്ല. പിണറായിക്കാണെങ്കിൽ തൻ്റെ മുന്നിൽ വഴങ്ങാത്തവരോട് ദേഷ്യമാണ് ഉള്ളത്. നിലവിൽ അൻവർ രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഒന്ന്, മുഖ്യമന്ത്രിയെ വിശ്വാസമുണ്ടായിരുന്ന അൻവറിന്റെ ഒരു യുദ്ധപ്രഖ്യാപനമാണ് ആദ്യ ഘട്ടത്തിലുണ്ടായിരുന്നത്. അതിനുശേഷം രണ്ടാമത് മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ള ഒരു രണ്ടാമത്തെ ഘട്ടത്തിലേക്കും അൻവർ പോയി. ഇനിയുള്ളത് അൻവർ യഥാർത്ഥ Pinarayi Vijayan ആരാണെന്ന് മനസ്സിലാക്കുന്ന ഘട്ടമാണ്. അതിനുശേഷം അൻവർ മറ്റൊരു പോരാട്ടത്തിലേക്ക് പോകും എന്നുള്ളതാണ്. നിലവിൽ ഈ ഭരണം സംഘപരിവാറിന് കുട പിടിക്കുകയാണ് എന്നും മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും എല്ലാത്തരം അഴിമതികളുടെയും കൂത്തരങ്ങായി മാറിയെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിന്റെയും UDFന്റെ നിലപാടാണ് ഇപ്പോൾ അൻവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഒരുമിച്ച് പോരാടാമെന്നാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇക്ബാൽ മുണ്ടേരി പറയുന്നത്. അതുപോലെ അൻവറിനെ ലീഗിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ്. ഏതായാലും കഴിഞ്ഞ ദിവസം തന്നെ അൻവർ ഈ പോരാട്ടം തുടരുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ പത്രസമ്മേളനം നടത്തിയ ഘട്ടത്തിൽ മുഖ്യമന്ത്രി അൻവറിനെ തള്ളുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. ആരോപണങ്ങളിൽ ഉന്നയിച്ച രീതിയിലടക്കം മുഖ്യമന്ത്രി വലിയ വിമർശനം അൻവറിനെതിരെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഈ ആരോപണം ഉന്നയിച്ച പി ശശിയെയും അതുപോലെ തന്നെ MR Ajith കുമാറിനെയും പിന്തുണയ്ക്കുകയും അവരെ കൈവിടാതെ കൈപിടിക്കുകയും അതേസമയം അൻവറിനെ തള്ളുകയും ചെയ്ത നിലപാടായിരുന്നു മുഖ്യമന്ത്രി സ്വീകരിച്ചത്. അതിന് പിന്നാലെ ഈ പോരാട്ടം തുടരുമെന്ന് പറഞ്ഞ അൻവർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഏതായാലും അൻവർ പുറത്തേക്കോ അകത്തേക്കോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു സംശയം നിൽക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ലീഗ് നേതൃത്വം തന്നെ അൻവറിനെ സ്വാഗതം ചെയ്ത് രംഗത്തെത്തിയിരിക്കുന്നത്. ഏതായാലും ലീഗിന്റെ സംസ്ഥാന നേതൃത്വമല്ല, ലീഗിന്റെ പ്രാദേശിക നേതൃത്വമാണ്. അൻവറിന്റെ നിയമസഭാ മണ്ഡലമായ നിലമ്പൂരിലെ മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റാണ് ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ അൻവറിനെ ലീഗിലേക്ക് സ്വാഗതം ചെയ്ത് രംഗത്തെത്തിയിരിക്കുന്നത്.
ശരി ആന്റണി, തീർച്ചയായും PV Anwar MLA സ്വാഗതം ചെയ്തിരിക്കുകയാണ് നിലമ്പൂരിലെ മുസ്ലിം ലീഗ് നേതൃത്വം. ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എങ്ങനെയായിരിക്കും മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വത്തിൽ ചർച്ചയാവുക എന്നുള്ളതും വരും മണിക്കൂറുകളിൽ നമുക്ക് നോക്കിക്കാണേണ്ടതാണ്. വിശദാംശങ്ങളാണ് ആന്റണി ജിസ്റ്റോർസ് നൽകിയത്.